ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. ജീവന്റെ നിയമങ്ങളും പ്രതിഭാസങ്ങളും സംസാരിച്ചു വരുന്ന ഈ പരമ്പരയിൽ ഇന്ന് 1777-ാമത്തെ വിഷയം ഉപശാന്തി വിശ്രാന്തി നിയമങ്ങളാണ്. The law of compensation എന്ന് പറയും. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? The law of compensation and repose states that rest restores lost energy. ഉപശാന്തി വിശ്രാന്തി നിയമങ്ങളും പ്രതിഭാസങ്ങളും. പ്രവർത്തനങ്ങളിലൂടെ ശരീരത്തിലെ കോശങ്ങളോ ഊർജമോ ചെലവഴിക്കപ്പെടുമ്പോൾ നഷ്ടപ്പെട്ടവ വീണ്ടെടുക്കുന്നതിനായി ശരീരം സ്വാഭാവികമായും വിശ്രമത്തിലേക്കോ ഉറക്കത്തിലേക്കോ നയിക്കപ്പെടുന്നു. ഇതാണ് ഉപശാന്തി വിശ്രാന്തി നിയമങ്ങൾ. ഊർജ വിനിയോഗത്തിന് പിന്നാലെ എപ്പോഴും അവ പരിഹരിക്കാനും പുനഃസ്ഥാപിക്കാനുമുള്ള ശ്രമം ഉണ്ടാകുമെന്ന് ഈ നിയമം പറയുന്നു. ഈ നിയമപ്രകാരം കൂടുതൽ ഊർജം നഷ്ടപ്പെടുന്നത് തടയാനും വീണ്ടെടുക്കൽ പ്രക്രിയ ആരംഭിക്കാനും ശരീരം നൽകുന്ന ഒരു സുരക്ഷാ സൂചനയാണ് തളർച്ച. സന്തുലിതാവസ്ഥ, പുനഃസ്ഥാപനം, ജോലിയും വിശ്രമവും തമ്മിലുള്ള താളാത്മകമായ മാറ്റം എന്നിവയാണ് ഇതിലെ പ്രധാന സവിശേഷതകൾ. ദീർഘനേരത്തെ അധ്വാനം വിശ്രമം നിർബന്ധമാക്കുന്നതിനായി ശരീരത്തിൽ ക്ഷീണവും വേദനയും ഉണ്ടാക്കുന്നു. ഉറക്കം പ്രവർത്തനങ്ങളെ കുറയ്ക്കുകയും ഊർജം സംരക്ഷിക്കുകയും ചെയ്യുന്നു. വിശ്രമവേളയിൽ കോശങ്ങൾ പുനർനിർമ്മിക്കപ്പെടുകയും ഊർജം വീണ്ടെടുക്കുകയും ചെയ്യുന്നു. ശരിയായ വിശ്രമത്തിന് ശേഷം കരുത്ത് തിരിച്ചു വരികയും വേദന ഇല്ലാതാവുകയും ചെയ്യും. ഉപശാന്തിയിലൂടെയും വിശ്രമത്തിലൂടെയും ശരീരം അതിന്റെ ചൈതന്യം നിലനിർത്തുകയും അമിതമായ ക്ഷീണം തടയുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും ലളിതമായ നമുക്ക് സുപരിചിതമായ ഒന്നാണ് ഉപശാന്തി വിശ്രാന്തി നിയമം എന്ന് പറയുന്നത്. ലോ ഓഫ് കോമ്പൻസേഷൻ എന്നാണ് പറയുക. കോമ്പൻസേഷൻ എന്ന് പറഞ്ഞാൽ നഷ്ടപരിഹാരം എന്ന് നമുക്കറിയാം. നഷ്ടപ്പെടുന്നത് എന്തോ അത് പരിഹരിക്കുക, അതിനെയാണ് ഈ ഉപശാന്തി എന്ന് പറയുന്നത്. നഷ്ടപ്പെടുന്നത് പരിഹരിക്കുന്ന അവസ്ഥ. ശരീരം ചലനാത്മകമാണ്, അത് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ശരീരത്തിന്റെ നിരന്തര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ശരീരത്തിന്റെ നിരന്തരമായിട്ടുള്ള ആ ഒരു മുൻപോട്ട് പോക്കില് ശരീരകോശങ്ങൾക്ക് തേയ്മാനം സംഭവിക്കുന്നുണ്ട്. തേയ്മാനം എന്ന് പറയുമ്പോൾ ഈ ഉരഞ്ഞുരഞ്ഞുള്ള തേയ്മാനം എന്നുള്ള അർത്ഥത്തിലല്ല. പ്രവർത്തിച്ചു കഴിയുമ്പോൾ അതിന് പ്രവർത്തനത്തിനുപയോഗിച്ച കോശഭാഗങ്ങൾക്കെല്ലാം തന്നെ പ്രവർത്തനപരമായ ക്ഷയം ഉണ്ടാവും. ഈ ക്ഷയത്തെ കോമ്പൻസേറ്റ് ചെയ്യുക എന്നുള്ളതിന് അതിനെ റീബിൽഡ് ചെയ്യണം. നമുക്കറിയാം, ഒരു വാഹനം നമുക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഉപകരണം ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന് തേയ്മാനം വരും, അല്ലെങ്കിൽ അതിന് അതിന്റെ പ്രവർത്തനപരമായ ചില ന്യൂനതകൾ വരും. അത് വീണ്ടും നമ്മൾ സർവീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളിലും ഉള്ളതാണ്. ഇപ്പോൾ ഒരു വീടാണെങ്കിൽ പോലും അത് ഉപയോഗിക്കുന്നതനുസരിച്ച് അതിൽ ചില മാലിന്യങ്ങളൊക്കെ വന്നു ചേരും, ഇവയെ മാറ്റുക ഇന്ന് തുടങ്ങിയ കാര്യങ്ങൾ അതിന്റെ ശരീരത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ അതിനെ റീ എസ്റ്റാബ്ലിഷ് ചെയ്യുക, റീഇൻസ്റ്റേറ്റ് ചെയ്യുക, അതായത് പഴയ നിലയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് അവിടെ ആവശ്യമാണ്. അതുപോലെ തന്നെ ശരീരം നിരന്തരം പ്രവർത്തിക്കുന്ന സമയത്ത് ആ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഊർജ വിനിയോഗം നടക്കുന്നുണ്ട്. ഈ ഊർജ വിനിയോഗത്തെ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഈ ഊർജം തീർന്നു പോകും. ഈ ഊർജം എന്ന് പറയുന്നതിനെ നമ്മൾ ഇവിടെ വിളിക്കുന്നത് ജൈവികമായ ഊർജത്തെ, ബോധപൂർവമുള്ള ഊർജത്തെ അല്ലെങ്കിൽ ബോധാത്മകമായ ഊർജത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ചൈതന്യം. കുറച്ചുകൂടെ വിസ്തൃതിയിൽ അതിനെ പറയുകയാണെങ്കിൽ ചൈതന്യം എന്ന് പറയുന്നത് അത്തരം ബോധാത്മകമായ ഊർജം മാത്രമല്ല, ആ ഊർജത്തെ ചാലനം ചെയ്യാനുള്ള, അതിനെ കൈകാര്യം ചെയ്യാനുള്ള, അതിനെ കൈവശം വെക്കാനുള്ള, അതിനെ പ്രോപ്പറായിട്ട് ബുദ്ധിപൂർവം വിവേകപൂർവം വിനിമയം ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി, ഒരു സൗകര്യം കൂടെയാണ്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ചൈതന്യം എന്നുള്ളൊരവസ്ഥ ഉണ്ടാകുന്നത്. അപ്പൊ ഈ ചൈതന്യത്തെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ശരീരം കുറെ നേരം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ആ പ്രവർത്തനം എന്ന് പറയുന്ന അവസ്ഥയിലൂടെ നഷ്ടമായ കോശാവസ്ഥയെയും ശാരീരികാവസ്ഥയെയും അതിലൂടെ ചാലനം ചെയ്യപ്പെടുന്ന ഊർജത്തെയും ഇതിനെല്ലാം കൂടെ വിളിക്കുന്ന പേരാണ് ചൈതന്യം. ആ ചൈതന്യ നഷ്ടമുണ്ടാവും. ആ ചൈതന്യം നഷ്ടപ്പെടുന്ന സമയത്ത് നഷ്ടമായി എന്ന് അറിയിക്കാനായിട്ട് നമ്മുടെ ശരീരം സ്വാഭാവികമായി തളർച്ചയിലേക്ക് പോകും. നമ്മൾ വിശ്രമത്തിലേക്ക് പോകേണ്ടി വരും, ഉറക്കത്തിലേക്ക് പോകേണ്ടി വരും. ഇങ്ങനെ ഉറക്കത്തിലേക്ക് നയിക്കുന്ന ഈ ഒരു പ്രോസസ്സിനെയാണ് ഉപശാന്തി വിശ്രാന്തി നിയമം സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ഊർജ വിനിയോഗം കഴിഞ്ഞാൽ അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംവിധാനം ഉണ്ടാകുന്നത് പറഞ്ഞു. അപ്പോ അതിന് ആദ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ വരുന്നൊരവസ്ഥയാണ് തളർച്ച എന്ന് പറയുന്നത്. ശരീരം പ്രവർത്തിച്ചു, ഊർജ വിനിയോഗം നടത്തി, ഊർജത്തിന്റെ സ്റ്റോറേജ് കുറഞ്ഞു എന്നുള്ളതിന്റെ സൂചനയാണ് തളർച്ച. തളർച്ചയെ തുടർന്ന് പിന്നെ ഉണ്ടാവുന്ന വെച്ചാൽ വീണ്ടും ആ തളർച്ച വന്നു തുടങ്ങിയിട്ട് വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങുന്ന സമയത്ത് ഈ ശരീരം സ്വാഭാവികമായി എത്രയാണോ പ്രവർത്തിക്കുന്നത് അതിലും അധികം പ്രവർത്തിക്കുന്ന സമയത്ത് ശരീരകോശങ്ങളിൽ ഈ പ്രവർത്തനക്ഷമത കുറയും. ഈ കുറയുന്ന സമയത്ത് അതിന്റെ പ്രവർത്തന ക്ലേശം കൂടും. പ്രവർത്തനത്തിന്റെ ക്ലേശത കൂടുന്ന സമയത്ത് നമ്മളെ അത് അറിയിക്കാനായിട്ടാണ് ശരീരത്തിന് വേദന തരുന്നത്. അപ്പോ ഈ വേദന എന്നുള്ളത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. ശരീരം അനുവദിക്കുന്ന ഒരു പ്രവർത്തനത്തിനും അപ്പുറത്തേക്ക് പ്രവർത്തിക്കുമ്പോൾ ശരീരകോശങ്ങൾ വേദനിക്കും. ഇപ്പൊ നമ്മൾ ഹാർഡായിട്ടുള്ള ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന്റെ മസിലുകൾക്കെല്ലാം തന്നെ അവിടെ വേദന അനുഭവപ്പെടുന്നത് നമുക്കറിയാൻ കഴിയും. പ്രവർത്തിച്ച് പ്രവർത്തിച്ച് കുറച്ച് കഴിയുമ്പോൾ സാധാരണ രീതിയിൽ ഒരു സാധനം എടുക്കുക വയ്ക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ പ്രവർത്തനപരമായ ഒരു ലോഡ് ഉണ്ടാവുന്നുള്ളതാണ്. ഇതിന് ഒരുപാട് മാനങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ പ്രവർത്തിച്ചു കഴിയുമ്പോൾ അത് അധികമായി പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തെ ശ്രദ്ധിപ്പിക്കാൻ വേദന ഉണ്ടായി എന്ന് പറയുന്നു. ഈ വേദനയുള്ള ഭാഗത്ത് ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടുത്തെ വെയർ ആൻഡ് ടെയർ എന്നുള്ളത്, യൂസേജിന്റെ അവസ്ഥ അല്ലെങ്കിൽ തേയ്മാനം എന്നുള്ളത് കൂടുതലായിരിക്കും. ഈ തേയ്മാനം കൂടുതലാകുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കോശങ്ങൾ കൂടുതൽ സാധാരണ രീതിയിലുള്ള ഉപാപചയം എന്നുള്ളതിനും അപ്പുറത്തേക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടാവുകയും അവിടെ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അവിടെ ഡിമാൻഡ് ചെയ്യുന്ന ഉപാപചയ പ്രവർത്തനത്തിന്റെ അളവ് കൂടുന്നു എന്നുള്ളതാണ്. അപ്പൊ കൂടുതൽ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്ന സമയത്ത് ഉപാപചയം കൂടുതൽ വേണ്ടി വരുന്നു. ആ ഉപാപചയം കൂടുതൽ നടക്കുന്ന സമയത്ത് അവിടുത്തെ കോശങ്ങൾ വളരുകയോ കൂടുതൽ ശക്തിമുക്താവുകയോ അല്ലെങ്കിൽ ബലപ്പെടുകയോ ചെയ്യുന്നു എന്നൊരു കാര്യം കൂടി ഉണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ മസിൽ ഗ്രോത്ത് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോ പ്രവർത്തനം നമ്മളിപ്പോ ഒരു ജിമ്മിൽ പോയിട്ട് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ സാധാരണ വേണ്ടുന്ന പ്രവർത്തനത്തിനും അതീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ സംഭവിക്കുന്നു. കൂടുതൽ തേയ്മാനം സംഭവിക്കുന്നു, കൂടുതൽ പുനർനിർമ്മിതി ആവശ്യപ്പെടുന്നു, കൂടുതൽ വേദന അനുഭവിക്കുന്നു. അതിനുശേഷം വിശ്രമിക്കുന്ന സമയത്ത് കൂടുതൽ വേദനയ്ക്കും അപ്പുറത്തുള്ള ഒരു പ്രവർത്തനം അവിടെ നടക്കും. ഈ വേദനയ്ക്ക് എവിടെയാണോ വേദനിക്കുന്നത് നമ്മൾ അറിയുന്നു, ആ ഭാഗത്ത് വിശ്രമം നമ്മൾ കൂടുതൽ നൽകുന്നു. കൂടുതൽ നൽകുമ്പോൾ അവിടെ കൂടുതൽ പുനർനിർമ്മാണം നടക്കുന്നു. കൂടുതൽ പുനർനിർമ്മാണം നടക്കുന്നതോടുകൂടി അവിടെ കൂടുതൽ ഗ്രോത്ത് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഗ്രോത്ത് അവിടെ ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഗ്രോത്ത് ഉണ്ടാവും. അങ്ങനെയാണ് ഈ മസിലുകൾ വളരുകയൊക്കെ ചെയ്യുന്നത്. അപ്പോ ഈ വിധത്തില് ശരീരത്തെ റീഫോം ചെയ്യാൻ, ശരീരത്തെ ബാലൻസ് ചെയ്ത് നിർത്താനുള്ള ആ ബാലൻസ്, സന്തുലിതാവസ്ഥ എന്നുള്ളത്, ആ സന്തുലിതാവസ്ഥയെ പുനഃസ്ഥാപിക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ ജോലി എടുക്കുന്നതും വിശ്രമിക്കുന്നതും തമ്മിലുള്ള ആ ഒരു താളാത്മകമായ സ്വിച്ചിങ്, മാറ്റം എന്ന് പറയുന്നത്, ഇവയെല്ലാമാണ് ഈ ഉപശാന്തി വിശ്രാന്തി നിയമത്തിന്റെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. അത് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യും, റീ എസ്റ്റാബ്ലിഷ് ചെയ്യും. അതുപോലെ തന്നെ ജോലിയും തളർച്ചയും തമ്മിൽ, അല്ലെങ്കിൽ ജോലിയും വിശ്രമവും തമ്മിൽ റിഥമിക്കായിട്ട് ഒരു സ്വിച്ചിങ് നടക്കും. ഇതാണ് ഇതിന്റെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്.
അപ്പോ ദീർഘനേരത്തെ അധ്വാനം വിശ്രമം നിർബന്ധമാക്കുന്നതിനാൽ ശരീരത്തിൽ ക്ഷീണവും വേദനയും ഉണ്ടാകുന്നു. അങ്ങനെ അത് വിശ്രമത്തെ ഡിമാൻഡ് ചെയ്യും. വിശ്രമം എന്നുള്ളത് ഒരു പ്രവർത്തനപരമായ വിശ്രമം നൽകുന്നുണ്ടെങ്കിൽ ഇതിനെ നിയന്ത്രിച്ച മനസ്സിനും ഇത് ലക്ഷ്യമാക്കുന്ന ഉപരിവ്യവസ്ഥയുടെ നിയോഗങ്ങൾക്കും ഒക്കെ വിശ്രമം നൽകാൻ വേണ്ടിയാണ് വിശ്രമത്തിന്റെ കൂടിയ അവസ്ഥയായിട്ടുള്ള ഉറക്കം എന്നുള്ള അവസ്ഥ സംഭവിക്കുന്നത്. അപ്പോൾ ഉറക്കം എന്ന് പറയുന്നത് ആ ശരീരഭാഗത്തെ മാത്രമല്ല, ഈ ശരീരത്തെ നിയന്ത്രിക്കുന്ന ടോട്ടൽ സിസ്റ്റത്തെ, നെർവസ് സിസ്റ്റത്തെ കംപ്ലീറ്റ് ആയിട്ട് ഇതിനെ ഏതു വഴിക്ക് കൊണ്ടുപോകണമെന്ന് ഗൈഡ് ചെയ്യുന്ന മനോ പേശികളെ എല്ലാം തന്നെ വിശ്രമിപ്പിക്കുകയും അവിടുത്തെ ഊർജവും അവിടുത്തെ ആ പ്രവർത്തന ഘടനയും സംരക്ഷിക്കുകയും ചെയ്യുകയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ വിശ്രമവേളയിൽ കോശങ്ങൾ പുനർനിർമ്മിക്കപ്പെടും, ഊർജം വീണ്ടെടുക്കപ്പെടും. അപ്പോൾ നമുക്കിത് എളുപ്പമായിട്ട് മനസ്സിലാവുന്നത്, നമ്മൾ കുറച്ചു നേരം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം വരുമല്ലോ. വിശ്രമത്തിന് ശേഷം കരുത്ത് തിരിച്ചു വരികയല്ലോ. അതുപോലെ തന്നെ വേദന കാണാതാവുമല്ലോ. ഇപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെ വർക്ക് ചെയ്യുമ്പോഴേക്കും ശരീരം മുഴുവൻ പെയിനൊക്കെ എടുത്തിട്ട് കിടന്നു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ഫ്രഷായി മാറുന്നത് ഇത് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതിന്റെ തെളിവാണ്. അപ്പോൾ ഈ ലോ ഓഫ് compensation എന്ന് പറയുന്നത്, അതായത് ഈ നഷ്ടപരിഹാരം, ശരീരത്തിന് നഷ്ടമായത് പരിഹരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ ഊർജ്ജസ്വലമായിട്ട് മാറുന്നത്. വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കാം. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ ശരീരകോശങ്ങൾക്കൊക്കെ തന്നെ വീണ്ടും വേദനയാണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പെയിൻ ആണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? കൃത്യമായിട്ട് ഈ compensation പാലിക്കപ്പെട്ടിട്ടില്ല, ശരിയായ ഉറക്കം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്, ശരിയായ വിശ്രമം ആയിട്ടില്ല. അപ്പോ വിശ്രമം ഇവിടം കൊണ്ട് തീരുന്നില്ല, കൂടുതൽ വിശ്രമം ആവശ്യമാണെന്നുള്ളതിന്റെ തെളിവാണ് ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ ശരീരവേദന ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ശരീരവേദനയോ തളർച്ചയോ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റിട്ടും ഉണ്ടാകുന്നുണ്ട്. ഉറക്കച്ചടവിന്റെ കാര്യമല്ല പറയുന്നത്. ആ ഉറക്കച്ചടവ് എന്നുള്ളത് നമ്മൾ ആ ന്യൂട്രലായ ഒരവസ്ഥയിൽ നിന്നും ആക്ടിവിറ്റിയിലേക്ക് കടക്കുന്നതിന്റെ ആ ഒരു സ്ലോ ആയിട്ടുള്ള ഒരു പ്രോസസ്സിൽ നമ്മൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥയാണ്. അതാണ് ചടവ് എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നതല്ല, ഈ ഉറക്കം കഴിഞ്ഞിട്ട് ഉറക്കച്ചടവല്ലാതെ നല്ല തളർച്ച തോന്നുകയോ ശരീരവേദനയോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഉറക്കം മതിയായിട്ടില്ല, ഉറക്കം എന്നുള്ള പ്രോസസ്സേ തീർന്നിട്ടുള്ളൂ, ശരീരത്തിന്റെ വിശ്രാന്തി എന്നുള്ളൊരവസ്ഥ പൂർണ്ണമായിട്ട് സംഭവിച്ചിട്ടില്ല, compensation സംഭവിച്ചിട്ടില്ല എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ ദീർഘസമയത്തെ വിശ്രമവും സമഗ്രമായ വിശ്രമവും ശരീരം ആവശ്യപ്പെടുന്നു എന്നർത്ഥം. അതായത് ഉപവാസത്തിലേക്ക് തിരിയാൻ സമയമായി എന്നർത്ഥമാണത്. നമ്മൾ ഉപവാസത്തെക്കുറിച്ച് പറയുന്ന ഒരു ഏരിയയിൽ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. അപ്പോ മനസ്സിലാക്കുക, ഉപശാന്തിയിലൂടെയും വിശ്രമത്തിലൂടെയും ശരീര ചൈതന്യത്തെ ശരീരം നിലനിർത്തുകയാണ് ചെയ്യുക. അപ്പൊ ചൈതന്യം എന്ന് പറയുമ്പോൾ അത് ഊർജം മാത്രമല്ല, ആ ഊർജം കൺവേ ചെയ്യാനുള്ള, ഊർജം ട്രാൻസ്ഫർ ചെയ്യാനുള്ള, ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ഫെസിലിറ്റി, ശരീരത്തിന്റെ ആ ടോട്ടൽ ഫെസിലിറ്റി ഉണ്ടല്ലോ, ഈ ഫെസിലിറ്റിയെ തന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ശരീരം ചെയ്യുന്നത്. അതോടുകൂടി ശരീരത്തിന്റെ ക്ഷീണം തടയും. സർവീസ് ചെയ്തെടുത്ത വണ്ടിയെ പോലെ ശരീരം ഏറ്റവും ഉത്തമമായ പ്രവർത്തനം അല്ലെങ്കിൽ ഓപ്റ്റിമമായ പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്യും. അപ്പൊ അതിനുവേണ്ടിയുള്ള ശരീരത്തിന്റെ സഹജമായ ഒരു സ്വഭാവമാണ് ലോ ഓഫ് compensation അഥവാ ഉപശാന്തി വിശ്രാന്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ നിയമവും പ്രതിഭാസവും നിങ്ങളുടെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കുക. ആ ബോധ്യവുമായിട്ട് നമുക്ക് അടുത്ത നിയമത്തിലേക്ക് നാളെ പോകാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.